കാഞ്ചിയാർ സ്വദേശിയായ പതിനാല് വയസ്സുകാരന്റെ കിഡ്നി മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കായി പതിനഞ്ച് ലക്ഷത്തോളം രൂപ നൽകുന്ന കാരുണ്യം പദ്ധതിക്ക് കട്ടപ്പനയിലെ വസ്ത്രവ്യാപാരശാലയായ ഗായത്രി ഡിസൈൻസ് വെഡിംഗ് സെന്ററിന്റെ നേതൃത്വത്തിൽ തുടക്കമായി. സ്ഥാപനത്തിലെ മൂന്ന് മാസത്തെ ലാഭത്തിൽ നിന്നും പതിനഞ്ച് ലക്ഷത്തോളം രൂപ നൽകാനാണ് മാനേജ്മെന്റ് ലക്ഷ്യമിടുന്നത്. ഇതിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി നിർവഹിച്ചു.
കാരുണ്യം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. കഴിഞ്ഞ ഏഴ് വർഷമായി മുപ്പത്തിയഞ്ച് ലക്ഷത്തോളം രൂപ മുടക്കി ഗായത്രി ഡിസൈൻസിന്റെ പരിചരണത്തിൽ ജീവൻ നിലനിർത്തി പോരുന്ന കാഞ്ചിയാർ സ്വദേശിയായ പതിനാല് വയസ്സുകാരന്റെ കിഡ്നി മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്കായാണ് സ്ഥാപനത്തിന്റെ മൂന്ന് മാസത്തെ ലാഭത്തിൽ നിന്നും പതിനഞ്ച് ലക്ഷത്തോളം രൂപ നൽകുന്നത്. ഈ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനമാണ് ഗായത്രി ഡിസൈൻസിൽ വെച്ച് നടന്നത്. കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം നിർവഹിച്ചു.
കട്ടപ്പന ആ, മുനിസിപ്പൽ കൗൺസിലർ സിജോമോന്, മറ്റ് ആ, മലനാട് ഡെവലപ്മെന്റ് എന്താണെന്ന് വെച്ചാൽ എനിക്കൊരു അനുഭവം ഉണ്ടായിരുന്നു. സജീവ് ചേട്ടൻ വന്ന് ആ, ഇവിടെ കട്ടപ്പനയിൽ ഒരു കട തുടങ്ങി. ഞാൻ സജീവ് ചേട്ടനെ കാണുന്നത് മറ്റാരുമായിട്ടല്ല, എന്റെ ഒരു സഹോദരനായിട്ട് തന്നെ. ഞാൻ ഓടി വന്ന് എന്ത് പറഞ്ഞാലും ആ നിമിഷം ചേച്ചി ഞാനുണ്ട് ചേച്ചിയോടൊപ്പം എന്നുള്ള ഒരു വാക്ക് പറഞ്ഞ് എന്നെ ചേർത്ത് പിടിച്ച്, അതുപോലെ തന്നെ ഞാൻ കൊണ്ടുവരുന്ന ഓരോ വ്യക്തികളെയും മറ്റാരെയും അങ്ങനെ കൊണ്ടുവരാറില്ല. അതുപോലെ അത്യാവശ്യം എന്ന് തോന്നുന്നവരെ മാത്രമേ ഞാൻ കൊണ്ടുവരൂ. പക്ഷെ ഞങ്ങളെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് കൊണ്ടു നടത്തുന്ന സജീവൻ ചേട്ടൻ, സജീവൻ ചേട്ടനല്ല ഞാൻ പറഞ്ഞല്ലോ.
തുടർന്നുള്ള മൂന്ന് മാസത്തിൽ സ്ഥാപനത്തിൽ നിന്നും വസ്ത്രങ്ങൾ പർച്ചേസ് ചെയ്യുന്ന ആളുകൾ കാരുണ്യം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പങ്കാളികളാകും. കൂടാതെ ഓരോ പർച്ചേസിനും പത്ത് ശതമാനം ക്യാഷ് ഡിസ്കൗണ്ട് ലഭിക്കും. ചടങ്ങിൽ കട്ടപ്പനയിലെ വിവിധ രാഷ്ട്രീയ, സാമുദായിക, സാംസ്കാരിക, സന്നദ്ധ സംഘടനാ നേതാക്കൾ പങ്കെടുത്തു. Idukki vision news, Kattappana.